ജീവിതത്തെ മാറ്റിയെഴുതലാണ് സാഹിത്യമെന്നും അത് ജീവിതത്തെ വിശദീകരിക്കാനുള്ള ശ്രമമാണെന്നും എഴുത്തുകാരൻ എസ് ഹരീഷ് ശ്രീകണ്ഠപുരത്ത് സാഹിത്യ തീരത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അദ്ദേഹത്തിന്റെ പട്ടുനൂൽപ്പുഴു എന്ന നോവലിന്റെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പണ്ടുകാലത്തും ഇന്നും ഇത്തരം സാംസ്കാരിക പരിപാടികൾ കേൾവിക്കാർ കുറഞ്ഞു വരുന്ന കാലത്ത് വടക്കൻ മേഖലകളിൽ നടക്കുന്ന, അതും തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇത്തരം ചർച്ചകൾ സാംസ്കാരിക കേരളത്തിന് മുതൽക്കൂട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. എഴുത്തുകാരൻ വിനോയ് തോമസ് ഉദ്ഘാടനം ചെയ്തു. പ്രമോദ് കൂവേരി അധ്യക്ഷനായി. മധു പനക്കാട് അവതരണം നടത്തി. ബഷീർ പെരുവളത്തുപറമ്പ്, ഹാഷിം സീരകത്ത്, T P Nisha, C P Chengalayi, Jinsha Ganga, Vijini Kannan, Usha Chandran, Joy Raju T Pooparambu, Sini Pratheesh, Shinoj K Achari, Ratheesh Chengalayi, Liju Jacob, Payyavoor Unnikrishnan, Augustine Joy, Anil Varghese, Padmini Kodolipram തുടങ്ങിയവർ സംസാരിച്ചു. K V Mesna, K K Ravi, Rajesh Nambiar എന്നിവരെ ആദരിച്ചു.
സാധാരണ നമ്മുടെ നാട്ടിൽ ഇന്നത്തെ കാലത്ത് പറയും, മുതിർന്നവരുമായിട്ട് കൂട്ടുകൂടുന്ന കുട്ടികൾ എന്ന് പറയുന്നത് എന്തോ ഗ്യാങ്ങിൽപ്പെട്ട ആൾ- ആൾക്കാരാണെന്നാണ് പൊതുവെ പറയാറ്. ഒരു പ്രായത്തിന് മുകളിലുള്ള, തന്റെതായ പ്രായത്തിലല്ലാത്ത ആൾക്കാരുമായിട്ട് കൂട്ടുകൂടുന്ന കുട്ടികളെ വേറൊരു കണ്ണ് വെച്ചിട്ടാണ് ഇന്ന് സമൂഹം കാണുന്നത്. ആ, അവർക്കെന്താ, അവരുടെ പ്രായത്തിലുള്ള പിയർ ഗ്രൂപ്പുമായിട്ട് ഇന്ററാക്ട് ചെയ്യാതെ അവർ മുതിർന്ന ആൾക്കാരുമായിട്ട് പോകുമ്പോൾ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും അതിലുണ്ട്.